ഹായ് കൂട്ടുകാരെ, നമുക്ക് hummus തയ്യാറാക്കി നോക്കിയാലോ. ഇത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ വളരെ ഫേമസ് ആണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കേരളത്തിലും പലർക്കും ഇത് ഇഷ്ടമാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നത് തഹിനിയാണ്. tahini എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെളുത്ത നിറത്തിലുള്ള എള്ള് എണ്ണ ചേർക്കാതെ വറുത്തെടുത്ത് ഒലിവ് ഓയിലും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നതാണ് tahini. ഇത് നമുക്ക് ഹൈപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. കടകളിൽ നിന്ന് വാങ്ങുന്നതിൽ ചിലപ്പോൾ അവർ വേറെ എന്തെങ്കിലുമൊക്കെ പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർക്കുന്നുണ്ടാവാം. ഞാനിപ്പോൾ ഏതായാലും ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഹുമൂസിന് മെയിനായിട്ട് വേണ്ടുന്നത് നമ്മുടെ വെളുത്ത നിറത്തിലുള്ള കടലയാണ്. അത് നന്നായിട്ട് പുഴുങ്ങി വേവിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ വെള്ളം മാറ്റി മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും റോസ്റ്റ് ചെയ്തെടുത്ത ഈ വെളുത്ത നിറത്തിലുള്ള എള്ളും ഉപ്പും ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അരയ്ക്കാൻ പ്രയാസമായിട്ട് തോന്നുകയാണെങ്കിൽ കടല വേവിച്ചപ്പോൾ ബാക്കി വന്ന വെള്ളമുണ്ടാവുമല്ലോ, ആ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ഇടയ്ക്ക് ഉപ്പ് ചേർക്കാം. നന്നായിട്ട് അരഞ്ഞു കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഒലിവ് ഓയിലും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കണം. ഒലിവ് ഓയിലല്ലാതെ നമ്മുടെ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. ഒലിവ് ഓയിൽ ചേർത്താലേ ആ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ദേ നല്ല സൂപ്പറായിട്ട് നമ്മുടെ hummus റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് അലങ്കാരത്തിനായിട്ട് ഞാൻ മുകളിൽ കുറച്ച് മുളക് പൊടിയും ഒലിവ് ഓയിലും ഒക്കെ ഒന്ന് ഒഴിച്ച് വെച്ചു. അതില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.